ഷാപ്പിലാണ് ഉള്ളത്. നല്ല വിളഞ്ഞ മൂവാണ്ടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. പഴുക്കാറായ മാങ്ങയാണ്. നമുക്കിത് വെച്ച് ഉച്ചയ്ക്ക് ഊണിനെ ഒരു കറി ഉണ്ടാക്കാം, മുളക് കറി. അതായത് മുളകും മല്ലിയും മൂപ്പിച്ചിട്ട് മാങ്ങാക്കറി നോക്കാം. നമുക്കതെങ്ങനെ ഉണ്ടാക്കേണ്ടത്. അത് ആദ്യം ഇതിൻ്റെ തൊലി ചെത്തിയിട്ട് അത്യാവശ്യം വലിയ പീസായിട്ട് മുറിച്ചെടുക്കണം. ഇതുണ്ട്, അത്യാവശ്യം വലിയ പീസുകളായിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി മൊത്തം ചെത്തി കളയണേ, കണ്ടോ, ഈ പരുവത്തിന്. എന്നിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് റെഡിയാക്കി വെക്കണം, അരിഞ്ഞു വെക്കണം. അതിനുശേഷം നമുക്കൊരു ഉരുളി വെച്ച് കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിക്കണം. കടുക് ഉലുവ പൊട്ടിച്ച്, ആദ്യം കടുക് ഉലുവ പൊട്ടിച്ച് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയിട്ട് മൂപ്പിക്കണം. നല്ലോണം മൂക്കണം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും കൂടിയിട്ട് മൂപ്പിച്ച് നല്ലോണം മൂക്കട്ടെ. ഇതിനധികം ചേരുവയൊന്നുമില്ല. ഇത് മൂത്തതിന് ശേഷം നമുക്കിനി മുളക് പൊടി ഇടാം. നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. നല്ലോണം മൂത്ത് അങ്ങനെ മുളക് പൊടി ഇട്ട് അതും നല്ലോണം മൂത്ത് ഇനി മല്ലിപ്പൊടി ഇടണം. എന്നിട്ട് നല്ലോണം ഇളക്കുക. നല്ല മണമായിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഇപ്പോഴല്ല വെള്ളം ഒഴിക്കുക, മാങ്ങ ഇടാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച മാങ്ങയിട്ട് എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇനി അതൊന്ന് കുറുകി വരണം. അത് ഇതാണ്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോഴേ ഇതിൻ്റെ അകത്ത് കുറച്ച് പെരുംജീരകപ്പൊടി ഇടുന്നുണ്ട്. വലിയ ജീരകം പൊടിച്ചത് അത് ചേർക്കുന്നുണ്ട്. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതിനുശേഷം നല്ലോണം തിളയ്ക്കട്ടെ. പെരുംജീരകപ്പൊടിയും കായപ്പൊടിയും വേണം ഇതിൻ്റെ അകത്ത്. ഈ തിളയ്ക്കണ സമയത്ത് നമ്മൾ പെരുംജീരകപ്പൊടി ഇടണം. എന്നിട്ട് കുറുകി വരാൻ തന്നെ കുറച്ച് കായപ്പൊടി കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് കായപ്പൊടി ചേർക്കാം. കായപ്പൊടി ചേർത്ത് ഇനി കുറച്ചുകൂടെ കുറുകട്ടെ. ഏകദേശം പരുവായിട്ടുണ്ട്. വേണ്ട, കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ നമുക്ക് ഓഫാക്കാം. ഇനി നമുക്കൊരു ചെറിയ പാത്രത്തിലേക്ക് എടുക്കാം. ഇതേ കണ്ടോ, ഇത് ചോറിന് ഒഴിച്ചു കൂട്ടാനായിട്ടുള്ള കറിയാണ്, മുളക് കറി. അത് മാങ്ങ മുളകിട്ട കറി. ഇന്ന് ഉച്ചയൂണിന് ചോറിൻ്റെ കൂടെ നമ്മൾ ഇതാണ് എടുത്തത്. ഇതോ കണ്ടോ, കണ്ടോ, ഈ ഒരു രീതിയിലിരിക്കണം. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. കണ്ടോ, ചോറിൻ്റെ കൂടെ നമ്മൾ പടവളങ്ങ തോരൻ, അത് പടവളങ്ങയും പരിപ്പും കൂടെ തോരനും മാങ്ങാക്കറിയും കൂട്ടിയിട്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് ഊണും കഴിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം.